ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇന്ന് ഇവിടെ രണ്ട് പേര് പുല്ല് പറിക്കാൻ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ ഫുഡ് വീട്ടിൽ നിന്നും ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കാണ്. അപ്പോൾ അവരങ്ങോട്ട് മാറിയിട്ട് പുല്ല് പറിക്കുന്നുണ്ട്. വീഡിയോയിൽ കാണാൻ അവരുടെ മക്കൾക്കൊന്നും താല്പര്യമില്ലാത്ത കാരണം ഞാൻ നിർബന്ധിച്ചില്ല. അതിൻ്റെ ഒരിടം നോക്കി ഞാനും പുല്ല് പറിക്കുന്നുണ്ട്. ഞാൻ പുല്ല് പറിക്കുന്നിടം പറിച്ചു കഴിഞ്ഞിടം നിങ്ങളെ കാണിക്കുന്നുമുണ്ട്. അപ്പോൾ ഇപ്പം മഴയൊക്കെ മാറി നിൽക്കണതായതുകൊണ്ട് പെട്ടെന്ന് പറിച്ചെടുക്കാൻ പറ്റില്ല, പതിയെ പറിച്ചെടുക്കാനേ പറ്റുള്ളൂ. ഈ പുല്ല് ഒരുപാട് നീളത്തിൽ പോയൊക്കെ പടർന്ന്. ഞാനാണെങ്കിൽ ഒരു 3 ആഴ്ച കൂടുതലായിട്ടില്ല പുല്ല് പറിച്ച്, ഇവിടെ പുല്ല് പറിച്ച് പോയിട്ട് കുനുകുനാ പുല്ല് വരെ പറിച്ച് പോയതാണ്. അപ്പോൾ ഈ പുല്ലിൻ്റെ വളർച്ചയാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. നമ്മളെന്ത് നട്ടാലും ഒരു ഇല എടുക്കണമെങ്കിൽ വേണം 3 ആഴ്ച. ഇതിപ്പോൾ ഈ പുല്ല് ഞാൻ കംപ്ലീറ്റ് പറിച്ച് ഇതാക്കി പോയതാ. പിന്നെ ഇവിടെ ഇതേപോലെ പെരുക്കുമെന്ന് ഞാനും വിചാരിച്ചില്ല കേട്ടോ. അപ്പോൾ ഇതാണ് പുല്ലിൻ്റെ അവസ്ഥ. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുല്ലിങ്ങനെ പറിച്ച് കളഞ്ഞില്ലെങ്കിൽ അതിൻ്റെ അരി വീണ് എന്താ പറയണേ, ഒരുപാട് ഒരുപാട് പെരുത്ത് പൊന്തി വരും. ഇപ്പം ഈ മഴ ഇങ്ങനെ നിന്നതുകൊണ്ടാണ് ഇതുപോലെ പുല്ല് വന്നത്. കാര്യം എല്ലാ ആൾക്കാരും പുല്ല് മരുന്നടിച്ച് കെടുത്തി കളയുകയാണ് ചെയ്യുന്നത്. അത് മൊത്തം കെട്ടുപോകും കേട്ടോ, കരിഞ്ഞങ്ങ് പോകും പുല്ലിന് മരുന്നടിച്ചാൽ. അപ്പം ഞങ്ങളിപ്പോൾ ഒരു 2-3 വർഷമായിട്ട് ഞങ്ങളത് ചെയ്യുന്നില്ല. കാരണം പാട് പോലെ കുറേശ്ശെ പറിച്ചാൽ മതി. ഈ ഏഷമൊക്കെ ഈ അടിയിലേക്ക് ഊർന്ന് ചെന്ന് ഇവിടെ വെള്ളത്തിലേക്കല്ലേ ഈ വീഴുന്നത്. ഈ വെള്ളമല്ലേ നമ്മൾ കഴിക്കണതും. അപ്പം അതുകൊണ്ട് ഞങ്ങളുടെ വളപ്പിൽ ഞങ്ങൾ മരുന്നടിക്കണത്, പുല്ലിന് മരുന്നടിക്കണത് നിർത്തി വെച്ചു. ഇപ്പോൾ പാടുപോലെ ഇത്തിരിയെങ്കിൽ ഇത്തിരി ഇട ഞങ്ങൾ പറിച്ച് കളയുന്നത്. അത് കളയുമ്പോൾ കാണുമ്പോൾ തന്നെ എനിക്കൊരു തൃപ്തിയുണ്ട്. മറ്റേത് ഇല്ല, പുല്ലോടൊപ്പം മരുന്നടിച്ച് കഴിയുമ്പോൾ വേറെയും പലതും നമ്മൾ നട്ടതും കൂടെ പോവും. പിന്നെ അവിടെ ജീവാണുക്കൾ എന്ന് പറയണത് കെട്ടുപോയ ചത്തുപോയാൽ പിന്നെ നമ്മൾ എന്ത് നട്ടിട്ടുമില്ല ഒരു കാര്യം. അപ്പോൾ പിന്നെ അതിന് വേണ്ടതായ എല്ലാം നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിപ്പോൾ 3 വർഷമായിട്ട് ഞങ്ങൾ മരുന്നടിക്കണില്ല. അതിൻ്റെ ഗുണം ഞങ്ങൾക്ക് അറിയാനുമുണ്ട്. എന്തെങ്കിലും നട്ടാൽ ഇപ്പം എന്തെങ്കിലും കിട്ടുന്നുണ്ട് ആ മരുന്നടി നിർത്തിയ പിന്നെ. ഇത്രയും സ്ഥലം വെടിപ്പാക്കാൻ പറ്റിയല്ലോ. ഇനി ഒരു ചായ ഇട്ട് കഴിക്കട്ടെ. പാത്രങ്ങൾ കുറച്ച് തേച്ച് കഴുകി വെക്കാനുണ്ട്. കലങ്ങളൊക്കെ, കപ്പ പുഴുങ്ങിയ കലമൊക്കെ ഉണ്ട്. അങ്കിള് വന്നു. ഇനി ഞങ്ങൾ ചായ കഴിക്കട്ടെ. പാളയംകുടൻ വാഴ വെട്ടി കൊല. അപ്പോൾ പിണ്ടി എടുക്കാൻ പാണ്. നമ്മൾക്കിടെ വയറിലുള്ള അഴുക്കിനെയൊക്കെ, മുടി, തരികൾ, അങ്ങനെ വേസ്റ്റായിട്ടുള്ളതിനെയൊക്കെ ഇത് പുറന്തള്ളപ്പെടും ഇത് കഴിച്ചാൽ എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ആദ്യം തന്നെ ഇത് വട്ടം വട്ടം അരിഞ്ഞെടുക്കാം. പിണ്ടി വട്ടം വട്ടം മുറിച്ചെടുത്ത് അതിൻ്റെ നാര് കളഞ്ഞിട്ട് ഞാൻ കഴുകി വച്ചിരിക്കുന്നതാണ്. ഇനി അത് നുറുക്കാൻ പോവുക. നമുക്ക് കട്ടിംഗ് ബോർഡിൽ വെച്ച് നുറുക്കാട്ടോ. എനിക്ക് ഇത് എളുപ്പമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നുറുക്കണേ കേട്ടോ. എങ്ങനെ വേണേലും നുറുക്കാം. അരിഞ്ഞെടുത്ത പിണ്ടി ഞാൻ വെള്ളത്തിലിട്ട് അത് പപ്പടക്കോല് വെച്ച് ചുറ്റിച്ച്, കാര്യമായിട്ടൊന്നും അതിൻ്റെ നൂല് കിട്ടിയില്ല. അങ്ങനെ എടുത്തത് ഒരു വിസിലടുപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് പിണ്ടി വെള്ളമാണല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ കുക്കറിൽ വെള്ളം ഒട്ടും ഒഴിക്കാതെയാണ് ഞാനതൊരു വിസിലടുപ്പിച്ചെടുത്തത്. അപ്പോൾ നമ്മൾ ചെറിയ തീയിലിട്ടങ്ങട് വലിയ തീയിലേക്ക് ആക്കുന്നതായിരിക്കും നല്ലത്. ചിലപ്പോൾ വെള്ളം ഒട്ടുമില്ലാത്ത കാരണം കൊണ്ട് എനിക്കിത് ഞാൻ വലിയ തീയിൽ തന്നെ ഇട്ടാണ് ഒരു വിസിലടുപ്പിച്ചത്. അടിയിലൊന്നും പിടിച്ചിട്ടുണ്ടായില്ല. ഇതിനകത്ത് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇതിനകത്തേക്ക് കടല ചേർത്തിട്ടാണ് തോരൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ചതച്ചൊന്നും ഇടാൻ നേരമില്ല, അല്ലെങ്കിൽ ചതച്ചിടായിരുന്നു. ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. പാത്രം ഞാൻ അടപ്പത്ത് വെച്ചേക്കാണ്, ഇത് ഒലത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ വേണമെങ്കിൽ പച്ചമുളക് കീറിയിടാം, അല്ലെങ്കിൽ തേങ്ങ, ഒരു മുറി തേങ്ങ ഇതിനാവശ്യമുണ്ട് കേട്ടോ. ഈ തേങ്ങ ഇല്ലെങ്കിലും ഉണ്ടാക്കിയെടുക്കാം, പക്ഷേ തേങ്ങ കൂടി ചേർക്കുമ്പോൾ ചിലർക്ക് അതാണ് ടേസ്റ്റ്, എനിക്കും അതാണ് ഇഷ്ടം. അപ്പം അതുകൊണ്ടാണ് ഞാൻ തേങ്ങ ചിരണ്ടി വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ തേങ്ങ ഞാൻ ഇതിലേക്ക് ഇടുകയാണ്. ഇനിയിപ്പോൾ മൂപ്പിച്ച് എടുക്കണം, അതൊന്നും ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ ഇളക്കി കൂട്ടി വെക്കാം. ഇത്രയും കടല ചേർക്കുന്നുണ്ട്, അതുകൂടി അതിനകത്ത് ഇടുകയാണ് ഞാൻ. എന്നിട്ടെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് എത്ര നല്ല സംഭവമാണെന്നറിയോ ഈ പിണ്ടി. നമ്മുടെ വയറിലെ ഒരുപാട് അസുഖങ്ങൾക്ക് നല്ലതാണെന്നാണ് പൂർവികർ പറയുന്നത്. ഇപ്പം ഇന്നലെ ഞാൻ പിണ്ടി, വാഴപ്പിണ്ടി ഉപ്പിലിട്ടത് ഇട്ടിരുന്നു. ഒരുപാട് രുചിയേറും വിഭവങ്ങൾ ഇതുകൊണ്ട് ഉണ്ടാക്കാവുന്നതാണ്. ഞാനിന്നലെ ഉപ്പിലിട്ടത് കുറേ കൂടുതലങ്ങ് കഴിച്ചു, BP കൂടി. BP ഉള്ളവർ ഉപ്പിലിട്ടത് കുറച്ച് കഴിക്കണേ. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഓരോ സംഭവങ്ങളും അപ്പോൾ ഇതിൽ കാണിക്കാം. ഇതിൻ്റെ പ്രാധാന്യം ആർക്കും അറിയില്ലല്ലോ, അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാനിതിങ്ങനെ ഇടുന്നത്. അപ്പം ഞാൻ ചട്ടി അടപ്പത്ത് വെച്ചേക്കാണ്, കടുകിട്ട് പൊട്ടിക്കാം. ഇനി ഇതിവിടെ ഞാനേ പൊട്ടിക്കണ വെളിച്ചെണ്ണ പിടിയിൽ നിന്ന് കാഞ്ഞു. അപ്പം അത് കാരണം ഞാനത് ഓഫ് ചെയ്തിട്ടാണ് ഓണാക്കണത്. കടുക് പൊട്ടിക്കഴിഞ്ഞു. മൺകലങ്ങളുടെ ചൂട് നോക്ക്, ഉള്ളിയിട്ടു. കടലയിലും ഉപ്പിട്ട് വേവിച്ചതാണ് കേട്ടോ.
മുളക് പൊടി ഇട്ടു. കറിവേപ്പില തേടി നടക്കായിരുന്നു. കറിവേപ്പില പിന്നീട് ഇടുന്നുണ്ട്. ഇന്നലെ പറിച്ച് കൊണ്ടുവന്നതാണ് കറിവേപ്പില. ഇടാറായിട്ടുണ്ട്, ഞാൻ ഇടാണേ. ഇളക്കി യോജിപ്പിക്കാം. തീ ഓഫ് ചെയ്യുക. അതിനകത്ത് ഒട്ടും വെള്ളം ഇല്ലാതാനും അപ്പോൾ ഉണങ്ങും. അപ്പോൾ അത് കാരണം ഈ മൺകലല്ലേ വേഗം ഉണങ്ങും. തീ ഓഫ് ചെയ്യാണ്. നല്ല കലക്കൻ തോരനാണ്. എല്ലാവരും ഇത് കിട്ടുമ്പോൾ ഒക്കെ വാങ്ങി കഴിക്കുക. നമ്മുടെ വയറിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള അഴുക്കൊക്കെ ഇത് കഴിച്ചാൽ പുറത്തേക്ക് പോകുമെന്നാണ് പറയുന്നത്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.